അപ്പൊ ചേച്ചി പറ, ചേച്ചി ഞങ്ങളുടെ ചെറുക്കനെ ഓടിച്ചിട്ട് എങ്ങനെ ഉണ്ടെന്ന് പറ. ഞങ്ങളുടെ കുഞ്ഞിനെ ഓടിച്ചിട്ട് എങ്ങനെയുണ്ട്?
എന്റെ പേടിയൊക്കെ മാറി.
ആ.
നല്ലവണ്ണം ഓടിക്കുന്നുണ്ട്.
ആ, പിന്നെ
പിന്നെ പഠിപ്പിക്കാൻ വന്ന രണ്ടുപേരും
ആ സത്യസന്ധന്മാരും സൽഗുണസമ്പന്നനും സർവോപരി പറയ് പറ. ഒരു ഡയലോഗിന് 100 രൂപ വെച്ചാ പറഞ്ഞിരിക്കുന്നത്. പറ. ഇപ്പൊ പകുതിയേ പറഞ്ഞുള്ളൂ ചേച്ചി. പറ ചേച്ചി.
നല്ലവണ്ണം പഠിപ്പിച്ച് നമ്മുടെ പേടിയും കാര്യങ്ങളൊക്കെ മാറ്റി തന്നു.
ആണോ? അതിനെന്ത് പഠിപ്പിച്ച്? ഒരു പണിയും ചെയ്തിട്ടില്ല ഇതുവരെ.
അന്നേരം നമ്മുടെ എൻ്റെ അമ്മയെന്നുള്ള എൻ്റെ ഒരു രീതിക്ക് എൻ്റെ പേടി മാറി മോൻ ഓടിക്കുന്നതില്.
ആ ആ ആ ആ പിന്നെ
പിന്നെ വേറെ എന്തോ,
ഇപ്പൊ ആരാ മുന്നിലിരിക്കുന്നത്?
ഞാനും എൻ്റെ മോനും
മുന്നിലിരിക്കുന്ന. ആ, അത് ശരി. ഞങ്ങളെന്തെടുക്കുക? ഞങ്ങളെന്തെടുക്കുക?
നിങ്ങൾ ചുമ്മാ അത് കഥ പറഞ്ഞുകൊണ്ട് പുറകിൽ.
ആ, ഇനി ഞങ്ങളുടെ കൂടെ ഒരു കൊച്ചുകൂടെ ഉണ്ട് ഞങ്ങൾ.